ആദ്യത്തെ കുരുക്ക് കൃത്യമായി വീണതിൻ്റെ ആശ്വാസം. ഇനിയുള്ള ചുവടുകളിൽ ധൈര്യം തീരുമെന്നെൻ്റെ വിശ്വാസത്തിന് അധികം ആയുസുണ്ടായില്ല.
എങ്ങനെയാ ചത്തത്?
കുളത്തിൽ വീണു, കുടിച്ചിട്ടുണ്ടായിരുന്നു.
താഴെ എന്നാരും അന്വേഷിക്കണില്ലേ?
താൻ സാമുവലിന്റെ ബോഡി കാണുമ്പോൾ അവിടെ വേറെ ആരെങ്കിലും കണ്ടായിരുന്നോ?
ഏയ് ഇല്ല.
താൻ ആ സമയത്ത് എന്തിനാ അവിടെ പോയത്?
ഞാൻ കുളിക്കാനായിട്ട്. എന്താ ചോദിച്ചേ?
ഏയ് ഒന്നുമില്ല.
എന്താ ഓർക്കുന്നത്?
ഈ സോങ് എന്തൊരു ഫീലല്ലേ?
പോടൂ, ആവുന്നല്ല. നീ വേറെ എന്തോ ആലോചിക്കുകയാണ്.
ഏയ് ഒന്നുമില്ല, നമ്മളെങ്ങനെയാവും പിരിയാന്ന് ആലോചിക്കായിരുന്നു.
എന്തിനാ പിരിയുന്നത്?
ഒന്നുമില്ല, എന്തോ അങ്ങനെ ഒരു തോന്നൽ, നമ്മൾ ഒന്നിക്കാൻ ചാൻസ് ഇല്ലാത്ത പോലെ.
നിനക്ക് ഈ വേണ്ടാത്ത ആലോചനകൾ മാത്രമേ ഉള്ളൂ. എന്തപ്പ അങ്ങനെ തോന്നേ? എൻ്റെ വീട്ടിൽ സമ്മതിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണോ?
ഏയ് അതൊന്നല്ല, എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാടോ.
അതിന്?
ചെറുപ്പം തൊട്ട് ഒരുപാട് ഇഷ്ടമുള്ള ഒന്നും എനിക്ക് കിട്ടാറില്ല. ഇതും അങ്ങനെ ആവുമെന്നൊരു
ഓ അങ്ങനെ. എന്നൊരു കാര്യം ചെയ്യ്, ഇപ്പോഴുള്ള ഇഷ്ടം കുറച്ച് കുറച്ചോ.
ശ്രമിക്കുന്നുണ്ട്.
കൊല്ലു ഞാൻ.
അതല്ലടോ, ചിലപ്പോൾ ഇതെൻ്റെ ഇതുവരെയുള്ള അനുഭവം കൊണ്ട് തോന്നുന്നതായിരിക്കാം. എനിക്കെൻ്റെ മമ്മയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ പപ്പ ഇതുപോലൊന്നല്ലായിരുന്നു പണ്ട്. കിട്ടുന്ന കഷ്ണമൊക്കെ കുടിക്കും. കുടുംബത്തെക്കുറിച്ച് ഒരു ചിന്തയുണ്ടായിരുന്നില്ല. എന്നെയും വളർത്താനും പഠിപ്പിക്കാനും ഒക്കെ എൻ്റെ മമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു.
അധ്വാനം കൂടുതലുണ്ടായിരിക്കും. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിയൊക്കെ കിട്ടി മമ്മയെ നോക്കാറായപ്പോഴത്തേക്കും മമ്മ പോയി. അതെനിക്കൊരു വലിയ ഷോക്കായിരുന്നു. പിന്നെ അന്ന ഉള്ളതുകൊണ്ടാണ് ഞാൻ പിടിച്ചു നിന്നത്. ഇപ്പം എനിക്ക് കുറച്ച് കൂടുതൽ സന്തോഷം തോന്നിയാൽ പോലും ഭയങ്കര പേടിയാ, ഇനി ഇതിലും വലിയ സങ്കടം എന്തെങ്കിലും വരാനാണോ ഇങ്ങനെയെന്ന്.
എൻ്റെ കാര്യം നേരെ തിരിച്ചാണ്. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നതൊക്കെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് ആ പേടി വേണ്ട. കാരണം ഇതിനു മുമ്പുള്ള എൻ്റെ ഒരു ഇഷ്ടവും ഇതിലും വലുതായിരുന്നില്ല.
ശരിക്കും.
ആ ഗ്ലാസ്. അന്ന,
ഇനിയുള്ള നീക്കങ്ങൾ കുറെ കൂടെ ശ്രദ്ധിക്കണം. ലൂക്കയ്ക്ക് എന്തൊക്കെയോ സംശയമുണ്ടെന്ന് തോന്നുന്നു.
അവനെങ്ങനെ മനസ്സിലായി?
അതറിയില്ല, തോട്ടത്തിലെ ജോലിക്കാരനായിട്ട് സംസാരിക്കുന്നത് കേട്ടു.
ഞാൻ പുറത്തിറങ്ങാൻ നോക്കേണ്ടത് ലൂക്കയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പുറത്തു പറയണമെങ്കിൽ അവനത്രയും ഉറപ്പുണ്ടാവണം. എന്തായാലും ഇനിയുള്ള പ്ലാനുകളിൽ കൂടുതൽ കരുതൽ വേണം.
എന്താണ് അയാൾക്ക് സംശയം തോന്നാനുള്ള കാരണം എന്നറിയണം. തുടക്കത്തിലെ സംശയത്തിന്റെ നിഴലുണ്ടാവുന്നത് നല്ലതല്ല.
ഞാൻ ശ്രമിക്കാം. അന്നിപ്പോൾ പോയിക്കോളൂ.
ലൂക്കയുടെ കൊലപാതകം തീരുമാനിച്ചുറപ്പിച്ചതായിരുന്നില്ല. അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ആ മരണത്തിൽ മുഴച്ചു നിന്നിരുന്നു. തുടർച്ചയായ 2 മരണങ്ങൾ. കാരണമറിയാത്തൊരു ഭയം ആ വീടിനെ മൂടി നിന്നു.
ഫാദർ, ചിലപ്പോൾ ഞങ്ങളുടെ തോന്നലാവാം. പക്ഷേ സാമുവൽ മരിച്ചു വെറും 4 ദിവസമേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ ലൂക്കയും ഒരു ജോലിക്കാരൻ എന്നതിനേക്കാൾ ഈ കുടുംബത്തോടും വിശ്വാസത്തോടും കൂടെ നിന്ന ആളായിരുന്നു ലൂക്ക.
സാമൂല് കുളത്തിൽ വീണ് മരിച്ചതും ലൂക്ക കോണിപ്പടിയിൽ നിന്നും കാലുതെറ്റി വീണ് മരിച്ചതും എനിക്കെന്തോ സ്വാഭാവികമായി തോന്നുന്നില്ല ഫാദർ. പ്രത്യേകിച്ച് കോണിപ്പടിയിലെ എണ്ണപ്പാടുകൾ.
പിന്നെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഫാദർ, നമുക്കെന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടാവോ? നമ്മൾ കൊടുത്ത ബലി അവൻ സ്വീകരിച്ചിട്ടുണ്ടാവില്ലേ?
വിഡ്ഢിത്തം പറയാതിരിക്കെ. ബലി കൊടുത്ത ഒരാത്മാവും തിരികെ വരില്ല. നമ്മുടെ കാവൽ മാലാഖയിൽ വിശ്വസിക്കേ. ഈ വീട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ഒന്നുകിൽ നമ്മുടെ നിർഭാഗ്യം കൊണ്ട് സംഭവിക്കുന്നതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും ഈ വീടിനെ നാശം വിതയ്ക്കാൻ ആഗ്രഹിച്ച് പതിയിരുന്ന് ചെയ്യുന്നതാവാം.
ആര്?
ജൂഡുമായി സംസാരിക്കാറുണ്ടോ?
ഉണ്ട്, പക്ഷെ ഒന്നും തലേ കയറുന്നില്ല. ശരിയാക്കാം.
സമയമെടുക്കും. അതുവരെ അയാൾക്ക് നമ്മളോട് പകയുണ്ടാവാം. അതിരിക്കട്ടെ, അയാൾ മുറിയിൽ സുരക്ഷിതനാണോ?
അതെ ഫാദർ, അവൻ്റെ മുറി എപ്പോഴും പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. ലൂക്കയാണ് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നത്. ആരെങ്കിലും പുറത്തുനിന്ന് തുറക്കാതെ അവനൊന്നും ചെയ്യാൻ കഴിയില്ല.
ഈ വീട്ടിൽ വേറെ ആരൊക്കെയാ പുറത്തുനിന്നുള്ളത്?
ഇവിടെ അടുക്കളയിലെ കാര്യങ്ങൾ നോക്കാൻ ഒരു സ്ത്രീയുണ്ട്. അവര് വൈകുന്നേരം പോവും. പിന്നെയുള്ളത് അപ്പനെ നോക്കാൻ വന്ന ഹോം നേഴ്സാ.
അവർക്കാർക്കെങ്കിലും ജോഡി വീട്ടിലുള്ള അറിയോ?
സാധ്യതയില്ല. ആരും അങ്ങനെ മുകളിലോട്ട് പോകാറില്ല.
ഈ വീടിന് പുറത്തുള്ള ഒരാളും കുറച്ചു ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഉടനെ ഒരു പ്രാർത്ഥനയ്ക്കുള്ള സമയം കുറിക്കണം.